ഹലോ ഗൈസ്, ഞാൻ എന്റെ പോണറിയോ, ഒരു സാധനം വന്നിട്ടുണ്ട് ആമസോൺ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ. കൊറിയറാണ്. എന്താണെന്നറിയോ? Watch box, large watch box ആണ്. അപ്പോൾ എന്റെ കളക്ഷൻ ഓഫ് വാച്ചസ് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ് കേട്ടോ ആമസോണെന്ന്. അപ്പോൾ ഇത് ഓഫീസിലോട്ടാണ് അവർ കൊണ്ടുവന്നത്. അതുകൊണ്ട് എനിക്ക് കോൾ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറേ സെക്യൂരിറ്റി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും സാധനം കിട്ടൂല, അത് കഴിഞ്ഞിട്ട് നമുക്ക് കയ്യിൽ സാധനം കിട്ടുള്ളൂ. അപ്പോൾ ആമസോണിന്റെ ആൾക്കാർ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സംഭവം അവരെനിക്ക് തന്നു. അപ്പോൾ സെക്യൂരിറ്റി ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അത് അകത്തോട്ട് കയറ്റി കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ച് ബോക്സാണ്. വലിയ സൈസുള്ള സംഭവം കേട്ടോ. ഞാൻ വിചാരിച്ച് ചെറുതായിരിക്കും, പക്ഷേ ഭയങ്കര ബടാ ബടാ സൈസായി പോയി. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുക കേട്ടോ. അൺബോക്സ് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുത്തിരുന്ന വേറെ ആരുമില്ല, എന്റെ ബോസാണ്. എന്റെ ബോസ് ഞാനും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്. അപ്പോൾ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് കളിയാക്കുന്നുണ്ട് കേട്ടോ, ആരും എനിക്ക് ഗിഫ്റ്റ് അയച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഗിഫ്റ്റിന്റെ പേപ്പറൊക്കെ കണ്ടപ്പോഴേ. പിന്നെ പെട്ടിയുടെ സൈസ് കണ്ടപ്പോൾ എന്നോട് പറയണേ, ഇതിൽ തോക്ക് വെക്കുക കത്തി വെക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാടിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ ഇത് പറഞ്ഞ പോലെ തന്നെ ഗണ്ണും കത്തിയൊക്കെ വെക്കാനുള്ള വലിപ്പമുണ്ട് കേട്ടോ. ഇതിന്റെ അകത്താണ് നമ്മളെ വാച്ച് വെക്കുന്നത്. ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് വാച്ചൊക്കെ വെക്കാം, അതിന് സൗകര്യമുണ്ട്. എന്തായാലും അടിപൊളിയാണ്.